ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കുറച്ച് ക്ലീനിങ്സ് ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്ലീനിങ് വീഡിയോസ് ഒരു മോട്ടിവേഷൻ ആണെന്ന് പലരും പറഞ്ഞു. എനിക്കും അത് തന്നെ. മറ്റുള്ളവരുടെ ക്ലീനിങ് വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കര മോട്ടിവേഷനാണ് കേട്ടോ ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. എല്ലാവരും പോയതിന് ശേഷം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ആ സമയത്ത് ഞാൻ ചെയ്യുന്ന കുറച്ച് വർക്കുകളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു മഴയുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ അതാ തുണി വിരിച്ചിടാൻ പോയി. എല്ലാവരും പോയതിന് ശേഷം ഞാൻ മേളിലേക്ക് തുണി വിരിച്ചിടാൻ പോയി. അപ്പോൾ ടെറസിൻ്റെ മുകളിലാണ് നമ്മൾ ഡ്രസ്സെല്ലാം വിരിക്കുന്നത്. അപ്പോൾ പയ്യെ മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് മഴ പെയ്ത് തുടങ്ങി. ഇന്ന് ഫുൾ ഡേ ഇങ്ങനെ മഴയുള്ളൊരു ദിവസമാണ് തോന്നുന്നു. അപ്പോൾ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഡ്രസ്സൊക്കെ വിരിച്ചിടാം. ഞാനിങ്ങനെ കുറച്ച് സമയം അവിടുത്തെ ഭംഗിയൊക്കെ കണ്ട് അങ്ങനെ നിന്നു. കണ്ടില്ലേ, നല്ല മഴയാണ് കേട്ടോ. അതിനുശേഷം ഞാൻ താഴത്തേക്ക് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറുമാണ്. മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങോട്ട് കഴിച്ചു. പെട്ടെന്ന് തന്നെ കഴിക്കണം, കാരണം ഉച്ചയാകുമ്പോഴത്തേനും ഒരാൾ സ്കൂളിൽ നിന്ന് തിരിച്ചു വരും. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് പണികളൊക്കെ കുറേ തീർത്ത് വെക്കാനുണ്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നതൊക്കെ കഴുകി റെഡിയാക്കി മാറ്റിയിട്ടുണ്ട്. സിങ്കൊക്കെ കഴുകി ക്ലീനാക്കി. അങ്ങനെ അങ്ങനെ ഓരോരോ ക്ലീനിങ്ങുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റുന്നില്ല, കാരണം ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ട് വീഡിയോ എടുക്കൽ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. കുറച്ച് കുറച്ചൊക്കെ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളിനി വീഡിയോയിൽ കണ്ടോളൂ. ക്ലീനിങ്ങിനിടയിൽ തന്നെ ഞാൻ എൻ്റെ ചെടികളെയും ഇടയ്ക്ക് സംരക്ഷിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വെള്ളം കൊടുക്കണം. പിന്നെ അതിൻ്റെ എന്തെങ്കിലും പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ ചില സമയങ്ങളിൽ ഇങ്ങനെ എടുത്ത് സിങ്കിലേക്കൊക്കെ വെച്ചിട്ട് വെള്ളം ഒന്ന് ആക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഇലയിലൊക്കെയുള്ള പൊടികളോ അഴുക്കുകളോ ഒക്കെ പോവും, ചെടിയിൽ വെള്ളം ആവശ്യത്തിന് കിട്ടും. പിന്നെ നമുക്ക് വെള്ളം നിറയ്ക്കാനുള്ള ബോട്ടിൽസിലൊക്കെ വെള്ളം ഞാൻ നിറച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയൊക്കെ അതുപോലെ തന്നെ വീണ്ടും അവിടെ തന്നെ കൊണ്ട് വെച്ചിട്ടുണ്ട് ചെടികളൊക്കെ. വീണ്ടും ഞാൻ ക്ലീനിങ് കണ്ടിന്യൂ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഫോട്ടോ എനിക്ക് പണ്ട് കിട്ടിയൊരു ഫോട്ടോ ആയിരുന്നു, ഒരു അച്ചീവ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അന്ന് ഞാനിങ്ങനെ ഓരോ പ്രോഗ്രാംസൊക്കെ ചെയ്യുന്ന സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങളെ ഒന്ന് വെറുതെ എടുത്ത് തുടച്ച സമയത്ത് വെറുതെ ഒന്ന് എടുത്ത് കാണിച്ചതേ ഉള്ളൂ കേട്ടോ.
ഇടയ്ക്കിടെ പറ്റുവാണെങ്കിൽ നമ്മളൊരു ആഴ്ചയിൽ ഒന്നൊക്കെ തന്നെ നമ്മളുടെ ഡോസും വിൻഡോസും ഒക്കെ ഇതുപോലെ ഒന്ന് വൈപ്പ് ചെയ്ത് വിടുവാണെങ്കിൽ നല്ല പുതിയതായിട്ട് വീട് എപ്പോഴും കിടക്കും. പ്രത്യേകിച്ച് ഇതുപോലെ റോഡ് സൈഡിലൊക്കെയാണ് വീടെങ്കിൽ നന്നായിട്ട് പൊടി അഴുക്കൊക്കെ വീടിനുള്ളിലേക്ക് കയറി വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വീടൊക്കെ അങ്ങ് ഒരു ഭംഗി അങ്ങ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുക. വെറുതെ ഒരു തുണിയിൽ വെള്ളം നനച്ചിട്ട് വൈപ്പ് ചെയ്താലും മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ലിക്വിഡൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ നല്ല ഒരു ഫ്രഷ്നെസ് നമ്മുടെ വീട്ടിൽ കിട്ടും. അപ്പോൾ മാക്സിമം നമ്മൾ വീടൊക്കെ ഭംഗിയായിട്ട് സൂക്ഷിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ വീട്ടിൽ കുത്തി നിറച്ചിടാതെ കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ മാത്രം ഇടുക. ഇടയ്ക്കിടയ്ക്ക് വീടൊക്കെ ഒന്ന് ഡീകൾച്ചർ ചെയ്യുക. അപ്പോൾ നമ്മൾ നല്ല പോസിറ്റീവ് വൈബ് നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടും. അപ്പോൾ thank you for watching. Next ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇനി ഇതുപോലെയുള്ള വീഡിയോസൊക്കെ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ thank you for watching.